പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മീനു ഒടുവിൽ പുതിയൊരു വഴിത്തിരിവിലേക്ക് വന്നെത്തിയിരിക്കുകയാണ്. തൻ്റെ അമ്മ പാർവതിയല്ല എന്നുള്ള സത്യം മനസ്സിലാക്കുകയാണ് മീനു ഒടുവിൽ. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ചു പോവുകയാണ് അവൾ. ഇതോടെ താനറിഞ്ഞതെല്ലാം സത്യം തന്നെ ആണോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തണമെന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് കടന്ന് വരികയാണ് ഇപ്പോൾ മീനു. ഇതേ തുടർന്ന് പാർവതിയെ ചെന്ന് കാണുകയാണ് മീനു. പാർവതി, എന്താണ് മീനു, എന്തുപറ്റി എന്ന് ചോദിച്ചതിനെ തുടർന്ന് കുറച്ചു കാര്യങ്ങൾ എനിക്ക് സംസാരിക്കാനുണ്ട് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് വരുന്ന മീനു, നിങ്ങൾ തന്നെയാണോ എൻ്റെ അമ്മ എന്ന് ചോദിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ ചോദ്യത്തിന് മുന്നിൽ പകച്ചുപോയതിനെ തുടർന്ന് എന്ത് പറയണം എന്നറിയാതെ ആകെ പകച്ച് നിന്നുപോയിരിക്കുകയാണ് ഇപ്പോൾ പാർവതി. എന്താ മീനു നീ അങ്ങനെ പറയുന്നത്? അപ്പോൾ ഞാൻ നിന്റെ അമ്മയല്ല എന്നാണോ പറഞ്ഞു വരുന്നത്? എനിക്ക് അറിയില്ല അമ്മേ, ഞാൻ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞു, അതിൻ്റെ സത്യാവസ്ഥ എനിക്ക് അറിയണമെന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ മുന്നിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. എനിക്ക് സത്യങ്ങൾ അറിഞ്ഞേ മതിയാകൂ എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് കടന്ന് വരുന്ന അവൾ ഇതേ തുടർന്ന് ശിവരഞ്ജനിയെ കുറിച്ച് ചോദിച്ചിരിക്കുകയാണ്. ഇതോടെ പാർവതിയാകെ പകച്ചു പോകുന്നു. ഒരിക്കലും സംഭവിക്കരുത് എന്ന് വിചാരിച്ച കാര്യമാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിനു മുന്നിൽ ആകെ പകച്ച് പോകുന്ന അവർ ഇതേ തുടർന്ന് ഒടുവിൽ സത്യങ്ങൾ സമ്മതിക്കാൻ തയ്യാറായിരിക്കുകയാണ്. നീ അറിഞ്ഞത് എല്ലാം സത്യം തന്നെയാണ്. ഞാനല്ല നിന്റെ അമ്മ, പക്ഷേ നീ എൻ്റെ മകൾ തന്നെയാണ് എന്ന് ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ട് നിന്നെ അത്രയധികം സ്നേഹത്തോടെയല്ലേ ഞാൻ വളർത്തിയത് എന്ന് ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവത്തിന് മുന്നിൽ ആകെ പകച്ചു പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഇപ്പോൾ അവൾ ഇതോടെ ശിവരഞ്ജിനിയെ ഒന്ന് കാണണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മീനു മുന്നിലേക്ക് പോവുകയാണ്.
ഇതോടെ മീനുവിനോട് ഞാൻ നിന്നെ ഒരു കുറവും വരുത്താതെയല്ലേ വളർത്തിയത് എന്ന് ചോദിക്കുന്ന പാർവതി എന്നെ ഉപേക്ഷിച്ച് നീ പോവുകയാണോ എന്ന് തിരികെ ചോദിക്കുന്നു. ഇതോടെ ഉത്തരമില്ലാത്ത അവസ്ഥയിൽ നിന്ന് പോകുന്ന മീനു എനിക്കിപ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം അറിയാതെയാണ് നിൽക്കുന്നത് എന്ന് അറിയിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഇതേ തുടർന്ന് എല്ലാവരും അറിയാൻ ഇടയാകുന്നു. Do like, share and subscribe.